നമ്മൾ കൊടിമരത്തിന്റെ ചുവട്ടിൽ വെച്ചിട്ട് എല്ലാ ദിവസവും തേന് മന്ത്രിക്കുന്നുണ്ട്. അത് ഭയങ്കര ഡിമാൻഡാണ്. ഇവിടുന്ന് കൊണ്ടുപോകുന്ന തേന് ഒരു ടീസ്പൂൺ തേന് ഒരു ഗ്ലാസ് തിളപ്പിച്ചാറിയ വെള്ളത്തിൽ അല്ലെങ്കിൽ പച്ചവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് മക്കൾക്കാണെങ്കിലും ഭാര്യക്കാണെങ്കിലും ഭർത്താവിനാണെങ്കിലും വാ ഇതുകൊണ്ട് ശിഫ നൽകണമെന്ന് പറഞ്ഞു കൊടുക്കണം.
ഇനിയിപ്പോ തേനും കാരൊക്കെ അവിടെ പോയി വാങ്ങിയിട്ട് രോഗം മാറ്റാൻ പറ്റാത്ത ആൾക്കാർ വിഷമിക്കേണ്ട ആവശ്യമില്ല. ഡോക്ടർമാർ സർജറി നിർദ്ദേശിച്ച രോഗം വരെ മൂപ്പരെ മജ്ലിസ് വീട്ടിലിരുന്നിട്ട് യൂട്യൂബിൽ കണ്ടിട്ട് മാറിയ കഥകളും മൂപ്പര് പറയുന്നുണ്ട്.
എന്റെ പേര് ഹസീന സക്കീർ. എന്റെ മകളുടെ കൂട്ടുകാരിക്ക് വയറുവേദനയായിരുന്നു. വർഷങ്ങളോളം അവസാന ഡോക്ടർമാരെ ഓപ്പറേഷൻ വിധി എഴുതി. അങ്ങനെ ഒരു സംഘടനകളെ പറഞ്ഞു. അവളോട് ഞാൻ പറഞ്ഞു, മോളെ നീ സലാത്തുൽ ഫാത്തിഹ മജ്‌ലിസ് കാണോ? അവൾ കാണാമെന്ന് പറഞ്ഞു. സുബ്ഹാനല്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല അവളെ രോഗമുള്ള ശിഫയാക്കി കൊടുത്തു.
എന്തൊക്കെ ജാതി കഴിവുകളാണല്ലേ നമ്മളെ ഇരുന്നൂറ് നമുക്ക് നാറ്റക്കോയക്ക്. എന്തെല്ലാം രോഗങ്ങളാണ് നിമിഷ നേരം കൊണ്ട് ടപ്പേ ടപ്പേ എന്ന് പറഞ്ഞ് മാറ്റുന്നത്. അതിനെന്തെല്ലാം വഴികളാണ്. മൂപ്പര് ഈ ഒരു കഴിവുകളൊക്കെ കാരണം ഞാനിങ്ങനെ പേടിച്ചിരിക്കുകയായിരുന്നു. അവിടെയുള്ള മെഡിക്കൽ കോളേജുകളൊക്കെ പൂട്ടി പോകേണ്ടി വരുമല്ലോ, അവിടെയുള്ള ഡോക്ടർമാർ ബാക്കിയുള്ള ആളുകളൊക്കെ പട്ടിണിയായി പോകുമല്ലോ എന്നൊക്കെ ഉള്ള ഒരു ബേജാറിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് മൂപ്പർക്ക് വയറിളക്കം പിടിച്ചൊരു വീഡിയോ കാണാൻ പറ്റിയത്. മൂപ്പർക്ക് വയറിളക്കം പിടിച്ച സമയത്ത് എന്താ സംഭവിച്ചതെന്നും കൂടെ നമുക്ക് കേൾക്കണ്ടേ.
ഭക്ഷണം കഴിക്കാൻ കഴിയുന്നില്ല. ഒരുപാട് ഛർദ്ദിച്ചു. തീരെ വയ്യാന്ന് പറഞ്ഞാൽ തീരെ വയ്യ. തലകൊണ്ട് തീരെ വയ്യ. ദ്വാരക്കണം. ക്ഷീണം ക്ഷീണം ക്ഷീണം, നല്ല ക്ഷീണമാണ് ശരീരത്തിന്. അതുകൊണ്ട് നിങ്ങൾ ദ്വാരക്കണം.
എന്താ ഇപ്പൊ കാട്ടല്ലേ, നാട്ടിലുള്ള ആൾക്കാർക്ക് മുഴുവൻ ദ്വാരക്കാൻ വേണ്ടിയിട്ട് ഈ കൊടിമരവും തേനും ഈത്തപ്പഴവും കാരക്ക ഇതൊക്കെ കൊടുത്തിട്ട് കൃമികടി മുതൽ ക്യാൻസർ വരെ മാറ്റി കൊടുക്കുന്ന ദിവ്യനാണ്. മൂപ്പർക്ക് ഒരു വയറിളക്കം പിടിച്ചപ്പോഴത്തേക്ക് ചാവാനായിക്കുന്ന കഥ. So salad. ഇനി മൂപ്പർക്ക് ഒരു കൊര വന്നപ്പോഴുള്ള ഒരു അവസ്ഥയും കൂടി ഞാൻ കാണിച്ചു തരാം. വല്ലാത്തൊരു ഗതികേടന്നല്ലേ ഈ മനുഷ്യന്റെ.
ചുമ കുറവുണ്ടോ ചോദിച്ചാൽ കുറവുണ്ട്, ഇല്ലേന്ന് ചോദിച്ചാൽ ഇല്ല.
മന്ത്രിച്ചോദ്യ തേനെടുത്തിട്ട് കുലുക്ക് കഴിഞ്ഞിട്ട് മന്ത്രിച്ചോദ്യ ഈത്തപ്പായ ഉണ്ടല്ലോ, അത് കുരടക്കൊന്ന് മുണിഞ്ഞു നോക്കി, ചിലപ്പോ ചുമ കുറയാൻ സാധ്യത ഉണ്ട്.
കറക്റ്റ്. ഈ ചുമ വന്നാല് പെട്ടെന്ന് പോയി മനസ്സിലായി.
മലക്കൊക്കെ ഇറങ്ങുന്ന മജ്ലിസിലുള്ള ഒരു മനുഷ്യന്റെ അവസ്ഥയാണ്. ഓക്കാനം വരുന്നുണ്ടോ? പള്ളയുണ്ടോ?
ലിങ്ക് കാണാനിട്ട് പേടിച്ചു, പിന്നെ കാണാൻ പേടിച്ചു. അതാണ് അത്ര സുഖം. നിങ്ങൾ മുമ്പ് കൂടി ഡോക്ടർ ഇൻഷാ നോമ്പ് തുറന്നിട്ട് കാണിക്കണം.
നിങ്ങളെന്താ പറഞ്ഞേ? ഒന്നുകൂടി പറ.
ഡോക്ടർ ഇൻഷാ നോമ്പ് തുറന്നിട്ട് കാണിക്കണം.